ഇന്ന് 2025 ഓഗസ്റ്റ് 28 ചില പ്രധാനപ്പെട്ട ചരിത്രപരമായ സംഭവങ്ങൾ നടന്ന ദിവസമാണ്. അവയിൽ ചിലത് താഴെ കൊടുക്കുന്നു. മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയർ നടത്തിയ പ്രസംഗം 1963. അമേരിക്കൻ സിവിൽ റൈറ്റ്സ് മൂവ്മെന്റിലെ ഏറ്റവും നിർണായകമായ നിമിഷങ്ങളിലൊന്നായിരുന്നു ഇത്. വാഷിംഗ്ടൺ ഡിസിയിൽ നടന്ന March on Washington for Jobs and Freedom എന്ന പരിപാടിയിൽ മാർട്ടിൻ ലൂഥർ കിങ് ജൂനിയർ അദ്ദേഹത്തിന്റെ ചരിത്രപ്രസിദ്ധമായ "I have A dream" പ്രസംഗം നടത്തി. വർണ്ണവിവേചനമില്ലാത്ത ഒരു ഭാവി സമൂഹത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സ്വപ്നം ഈ പ്രസംഗത്തിലൂടെ ലോകം മുഴുവൻ കേട്ടു. ചരിത്രത്തിലെ മറ്റ് സംഭവങ്ങൾ. US activism. 1928 August 28-നാണ് അമേരിക്കൻ കോൺഗ്രസ് സ്ത്രീകളുടെ വോട്ടവകാശം ഉറപ്പുവരുത്തിയ 19-ാമത്തെ ഭേദഗതി പാസാക്കിയത്. രണ്ടാം ലോക മഹായുദ്ധം 1941. ജർമ്മനിയിൽ വെച്ച് നാസി പടയുടെ ക്രൂരതകൾക്കെതിരെ ശബ്ദമുയർത്തിയ പൗരന്മാരെ ഹിറ്റ്ലർ അറസ്റ്റ് ചെയ്യാനും വധിക്കാനും ഉത്തരവിട്ടു. ഇതുകൂടാതെ ഓരോ വർഷവും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ദിവസം മറ്റ് പല പ്രധാന സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.